പ്രമുഖ നേതാക്കളും ചലച്ചിത്ര താരങ്ങളും മതമേലധ്യക്ഷന്മാരും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നു.
CPI ജില്ലാ സെക്രട്ടറി KK Valsaraj ഗുരുവായൂരിലും BJP ജില്ലാ പ്രസിഡന്റ് A Nagesh പുതുക്കാടും CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് കണ്ണാറയിലും വോട്ട് രേഖപ്പെടുത്തി. കൃഷിമന്ത്രി അഡ്വക്കേറ്റ് VS Sunilkumar മാങ്ങാട്ടുകരയിലും K Rajan അന്തിക്കാടും CN Jayadevan മണലൂരും മുരളി പെരുനെല്ലി MLA Parappur ഊരകത്തും വോട്ട് രേഖപ്പെടുത്തി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CN ജയദേവന് കിട്ടിയതിനേക്കാളും നല്ല ഭൂരിപക്ഷം കിട്ടും. 50,000 വോട്ടിനേക്കാൾ അധികം ഭൂരിപക്ഷം ഇത്തവണ രാജാജി മാത്യു തോമസിന് കിട്ടും.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി AC Moideen തന്റെ നാട്ടിലെ പനങ്ങാട്ടുകര MNDS LP സ്കൂളിലെ 53-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
പാർലമെന്ററി ഡെമോക്രസിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് കേരളം തീർച്ചയായും ജനാധിപത്യ വ്യവസ്ഥയ്ക്ക്, മതേതര വ്യവസ്ഥയ്ക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ
കുടുംബസമേതമാണ് മന്ത്രി വോട്ട് ചെയ്യാനെത്തിയിരുന്നത്. ചലച്ചിത്ര താരം KPSC ലളിത ഏങ്കക്കാട് ശ്രീരാമ സ്മാരക LP സ്കൂളിലെ 31-ാം നമ്പർ ബൂത്തിലാണ് തന്റെ വോട്ട് രേഖപ്പെടുത്തിയത്. Professor C Ravindranath, LDF convener A Vijayaraghavan, മുൻ മേയർ R Bindu എന്നിവർ കേരളവർമ്മ കോളേജിലാണ് വോട്ട് ചെയ്തത്. സംവിധായകൻ സത്യൻ അന്തിക്കാട്, ചലച്ചിത്ര താരങ്ങളായ ടൊവിനോ തോമസ്, അപർണ ബാലമുരളി, ഗായിക ജോസ്ന, ഗാനരചയിതാവ് ഹരിനാരായണൻ എന്നിവർ വോട്ട് രേഖപ്പെടുത്താനെത്തി.
ഓരോ പൗരനും അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും ആശയങ്ങളുണ്ട്. നമ്മൾ കണ്ണും കാതും തുറന്നിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കാം. എനിക്ക് തോന്നുന്നത് ഇത്തവണത്തെ വളരെ അർത്ഥപൂർണമായ ഒരു തെരഞ്ഞെടുപ്പാവുന്നതാണ്.
thrissur അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, ശംഷാബാദ് രൂപത അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ, thrissur അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ thrissur സെന്റ് ക്ലെയേഴ്സ് കോൺവെന്റിൽ വോട്ട് രേഖപ്പെടുത്തി.
ഒരു ഭാരതീയൻ എന്ന നിലയിൽ എല്ലാ ഭാരതീയരുടെ ഉത്തരവാദിത്വമാണ് ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുവാൻ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വലിയ സന്തോഷത്തോടെ പൗരാവകാശം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വോട്ട് ചെയ്തു.
ഇരിങ്ങാലക്കുട അതിരൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ മുകുന്ദപുരം LP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
മതേതരത്വവും ജനാധിപത്യവും ഉയർത്തിപ്പിടിക്കുന്നവരാകണം. കോൺസ്റ്റിറ്റ്യൂഷൻ അതിനെ ആദരിക്കുന്നവരാകണം. സമഭാവനയും ഐക്യവും നിലനിർത്തുന്നവരാകണം. ആരാകണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ മൂല്യങ്ങൾ, ഞങ്ങൾ മൂല്യങ്ങൾക്കാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്.
പ്രമുഖ പ്രവാസി വ്യവസായി MA Yusuf Ali തൃപ്രയാറിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. നടി മഞ്ജു വാര്യർ പുള്ളി GLP സ്കൂളിലെത്തി വോട്ട് ചെയ്തു. സഹോദരനും നടനുമായ മധു വാര്യരും ഒപ്പമുണ്ടായിരുന്നു. സംസ്ഥാന പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ അംഗം മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. Election desk, TCV.